ആലിപ്പറമ്പ് പഞ്ചായത്ത് പരിരക്ഷ പാലിയേറ്റീവ് ധനശേഖരണാർത്ഥം ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ഡിസംബർ 16 മുതൽ ജനുവരി 14 വരെ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.
മുഗൾ ഭരണകാലത്തെ ഇന്ത്യൻ ശില്പികളുടെ കലാചാതുരിക്ക് ഒരു കോട്ടവും തട്ടാതെ രാജ്യ തലസ്ഥാനത്ത് നൂറ്റാണ്ടുകളുടെ ചരിത്രവും പേറി ശിരസുയർത്തി നിൽക്കുന്ന ആ ചുവന്ന കോട്ട, ചെങ്കോട്ടയെന്ന ചരിത്ര സ്മാരകത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിലൂടെ ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.
കിളികൾ വിടർത്തി നൃത്തം വയ്ക്കുന്ന മയിലിന്റെ മനോഞ്ചിത പോലെ,
മരച്ചില്ലകളിൽ പതിയിരുന്ന് പാടുന്ന കൊയിലിന്റെ മധുരഗീതം പോലെ,
എത്ര കണ്ടാലും എത്ര കേട്ടാലും മതിവരാത്ത കാഴ്ചകളുമായി ഓരോ സായാഹ്നങ്ങളും വർണ്ണ നിമിഷങ്ങളാക്കി മാറ്റുന്ന സ്വപ്ന നഗരിയായി ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്രദർശനങ്ങൾ ഒരുക്കി എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ഡിസംബർ 16 മുതൽ ജനുവരി 14 വരെ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം grand exhibition.
Flower show, amusement park, robotic animal, 3D show, children's park, stage show, ഭക്ഷ്യമേള,
exhibition, commercial കാർഷിക വിപണന സ്റ്റാളുകൾ തുടങ്ങി നിങ്ങളെ ആനന്ദിപ്പിക്കുന്ന, ആഹ്ലാദിപ്പിക്കുന്ന അത്ഭുതകരമായ കാഴ്ചകളിലേക്കും സ്വാദൂറും വിഭവങ്ങൾ മതിവരുവോളം കഴിച്ചാസ്വദിക്കുവാനും നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ. കണ്ണാടി ചില്ലുകൾ കൊണ്ട് മനോഹരമായ അക്വേറിയങ്ങൾ ഒരുക്കി അലങ്കാര മത്സ്യങ്ങളുടെ ഇതുവരെ കാണാത്ത പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്.
എടുത്തോമനിക്കാൻ തോന്നുന്ന പൂച്ചക്കുട്ടികൾ, നായകൾ, വിവിധ തരത്തിലുള്ള പക്ഷിമൃഗാദികൾ എന്നിവയുമായി പെറ്റ് ഷോ.
പ്രദർശന നഗരിയിലെത്തുന്ന കുട്ടികൾക്ക് കണ്ടാസ്വദിക്കുവാനും കളിച്ചുല്ലസിക്കുവാനും robotic animal, mini train, Columbus, balloon റൈഡുകൾ. പ്രദർശന നഗരിയിലെ വർണ്ണ കാഴ്ചകൾക്കൊപ്പം ഇഷ്ടവിഭവങ്ങൾ കഴിക്കാൻ ഫുഡ് കോർട്ടുകൾ.
നിങ്ങളുടെ ഓരോ സായാഹ്നത്തിലും ഉത്സവലഹരി പടർത്താൻ പ്രദർശന നഗരിയിലേക്ക് നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ.
ആലിപ്പറമ്പ് പഞ്ചായത്ത് പരിരക്ഷ പാലിയേറ്റീവ് ധനശേഖരണാർത്ഥം ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.
നിത്യോപയോഗ സാധനങ്ങൾ തൊട്ട് ഹൈടെക് ഉൽപ്പന്നങ്ങൾ വരെ കാണുവാനും സ്വന്തമാക്കുവാനും വിപണന സ്റ്റാളുകൾ, വിവിധ കമ്പനികളുടെ മികച്ച ഉൽപ്പന്നങ്ങൾ, ഉന്നത ഗുണമേന്മയുള്ള ഫാൻസി ഫുട്വെയർ, ഡ്രസ് ഐറ്റംസ്.
ഇങ്ങനെ കാണുവാനും വാങ്ങുവാനും രുചിക്കുവാനും നിങ്ങളുടെ വൈകുന്നേരങ്ങളിൽ സ്വപ്നലോകത്തെന്ന പോലെ ഒഴുകി നടക്കാൻ ഈ കാഴ്ചകളിലേക്ക് നിങ്ങളെ കുടുംബത്തോടൊപ്പം സ്വാഗതം ചെയ്യുന്നു.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ.
ഗ്രാൻഡ് ഗ്രൂപ്പ് ഒരുക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മഹോത്സവം ഗ്രാൻഡ് എക്സിബിഷൻ ആനമങ്ങാട് ഹൈസ്കൂൾ പടിയിൽ.